എല്ലാവർക്കും നമസ്കാരം. അമൃത ടി വി ഒരുക്കുന്ന കളിയിൽ അല്പം കാര്യം എന്ന പരിപാടിയിൽ പങ്കെടുക്കാനാണ് ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം നീണ്ടു നിന്ന കുട്ടികൾക്കായി സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിയിൽ Yoga, മാജിക്, അതുപോലെ തന്നെ സുംബ, റോബോട്ടിക്സ്, പോട്രി, അങ്ങനെ ഒരുപാട് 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 സെഷൻസ് ഉള്ള രണ്ട് ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞു പോയത്. തീർച്ചയായിട്ടും കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായ വിധത്തിലുള്ള ക്ലാസ്സുകളും എൻ്റർടൈൻമെൻറ്റ് തന്നെയായിരുന്നു ഈ രണ്ട് ദിവസം. പ്രധാനം പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അമൃത ടി വി ഇത് ഒരുക്കിയതിന് കാരണം ഇപ്പോൾ കണ്ടുവരുന്ന കുട്ടികളുടെ ഇടയിൽ കണ്ടുവരുന്ന കൂടുതലായി ഉള്ള മൊബൈൽ ഉപയോഗം, അതുപോലെ തന്നെ ഡ്രഗ് അഡിക്ഷൻ, അങ്ങനെയുള്ള പല പല രീതിയിലോട്ട് നമ്മുടെ കുട്ടികൾ നമ്മളറിയാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി കൂടുതൽ കോൺസെൻട്രേഷനും കൂടുതൽ അതിൽ നിന്നൊക്കെ മാറി കൂടുതൽ പഠിക്കാനും അതുപോലെയുള്ള മറ്റ് പല ആക്ടിവിറ്റീസിലും എൻഗേജ്ഡ് ആക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് അമൃത ടി വി ഈ പരിപാടി, രണ്ട് ദിവസത്തെ ഈ പരിപാടി ഒരുക്കിയത്. എനിക്കും ഈ പ്രോഗ്രാമിൽ ഒരു ഭാഗമായി പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കുട്ടികൾക്കും അതുപോലെ തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ച കളിയിൽ അല്പം കാര്യം എന്ന ഈ പ്രോഗ്രാമിനും അമൃത ടി വിക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.